എടുത്തേക്കുന്ന Duke two hundred four ഹോളാണ് കേട്ടോ. ഓ എൻ്റെ പൊന്നോ, ഇത് പണി തീർന്നില്ല. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഫ്രണ്ട് വീലുകൂടെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാം. ഫ്രണ്ട്. ഹലോ ഗൈസ്, പുതിയൊരിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മളടുത്തുള്ള ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. ഫസ്റ്റ് വണ്ടിയാണ്, ഫസ്റ്റ് മോഡൽ വണ്ടിയാണ് കേട്ടോ, നമ്മളെ കാർബറേറ്റർ വേരിയൻറ്റ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് അത്യാവശ്യം ലോഡ് ചെയ്തിട്ടുണ്ട്. റാലി സീറ്റ്, അതുപോലെ തന്നെ കിടിലൻ ക്രാഷ് കാർഡ്, പിന്നെ ദാ ഇവിടെ ഒരു ജി പി എസ് മൗണ്ട്, പിന്നെ നമ്മൾ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നാൽ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ടു ട്വൻറ്റിയുടെ മോഡിഫിക്കേഷൻ പരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓൾറെഡി. അപ്പം അതിനിപ്പം ബാക്കിയായിട്ടുള്ളത് നമ്മളാ സ്പേസർ ഇല്ലേ, നിങ്ങൾ വീല് സെറ്റ് ചെയ്ത ആ ലുക്കും കാര്യങ്ങളൊക്കെ കണ്ടു കാണും. അപ്പോൾ എന്തായാലും ആ വീല് കറക്റ്റ് നമ്മൾ സെൻറ്ററിൽ ആക്കാനായിട്ടുള്ള സ്പേസറും കാര്യങ്ങളൊക്കെ നമുക്ക് ലേറ്റി കൊടുത്ത് കട്ട് ചെയ്യിക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു സാധനവും ഇന്ന് കിട്ടാനുണ്ട്. പിന്നെ നമ്മൾ ഡിസ്കിലൊരു ചെറിയ ബെൻഡുണ്ട്, സെക്കൻഡ് എടുത്തോണ്ട് ചെറിയൊരു, അത് അറിയാൻ പറ്റത്തില്ല എങ്കിലും ഒരു മൈന്യൂട്ടായിട്ടുള്ളൊരു ബെൻഡുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് സെറ്റാക്കണം. പിന്നെ മെയിൻ പിന്നെ മെയിനായിട്ടുള്ള കാര്യം ചെയിൻ സ്പ്രോക്കറ്റ് കേട്ടോ. അപ്പോൾ ചെയിൻ സ്പ്രോക്കറ്റ് ടു ട്വൻറ്റിയിൽ തന്നെ ഇടാം. അപ്പോൾ ഞാൻ വിചാരിച്ച് നമുക്ക് ഡ്യൂക്കിലോട്ട് തന്നെ പോകാൻ കേട്ടോ. ടു ട്വൻറ്റിയിലായിട്ട് ഇനിഷ്യൽ ആ ഒരു ചാട്ടം കുറച്ച് കുറവായിരിക്കും. നമുക്ക് ഡ്യൂക്കിന് ഇടുമ്പോൾ ആ ഇനിഷ്യൽ ഫുള്ള് കുറച്ച് സെറ്റായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ Duke B S three Duke two ഹൺഡ്രഡിൻ്റെ ആയിരിക്കും ഇടാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് എടുക്കാനായിട്ട് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വണ്ടിയൊന്നുമില്ല, നമ്മളെ സ്പ്ലെൻഡർ കൂടെ പണിയായോണ്ടേ നമുക്ക് പോകാനായിട്ടൊരു വണ്ടിയില്ല. അപ്പോഴത്തേക്ക് ഇങ്ങനെ പെട്ടി നിന്നപ്പോഴാണ് ഞാൻ ഈ വണ്ടി എടുത്തോണ്ട് വന്നത് കേട്ടോ. ഈ നമ്മളെ ഇപ്പോൾ ഇരിക്കുന്ന ആ ടു ട്വൻറ്റി ഇല്ലേ, ആ ഒരു വണ്ടി നമുക്ക് തന്നിട്ടാണ് അവൻ ഈ ഒരു എക്സ്പൾസ് എടുത്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടി മേ ബി അന്ന് ടു ട്വൻറ്റി എടുത്തില്ലായിരുന്നെങ്കിൽ ഒരു എക്സ്പൾസ് കൊണ്ടോട്ട് ഞാനും ഇറക്കിയേനെ. എന്തോ അന്നൊന്നും ഈ ഒരു അഡ്വഞ്ചർ വണ്ടിയിലൂടെ ഏത് വണ്ടിയിലും കിട്ടിയാൽ മതിയായിരുന്നു, ആരും മൈൻഡ് നടക്കുകയായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ കിട്ടിയ വണ്ടിയെ പിന്നെ എങ്ങനെയൊക്കെ മാറ്റാം എന്നുള്ളൊരു ചിന്തയായിരുന്നു പിന്നെ അത്. അപ്പോൾ എന്തായാലും ഇന്ന് കുറച്ച് പരിപാടികളുള്ളൂ, ചെയിൻ സ്പ്രോക്കറ്റ് മേടിക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. മഴ തോന്നുന്നാണ് തോന്നണത്, ഏതായാലും നിന്നാൽ നമ്മളെ കാര്യങ്ങളൊന്നും നടക്കൂല കേട്ടോ. വണ്ടി കൊള്ളാം കേട്ടാ, നല്ല രസമുണ്ട്. ആഹാ, ഇനിയൊരു ഡ്രീം ബൈക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എക്സ്പൾസ് ടു ഹൺഡ്രഡ് ആയിരിക്കും. എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കാം. റാലി പ്രോ എടുക്കണമെന്നുണ്ട്, പക്ഷേ അത് നമുക്ക് ഫോർ ഹൈറ്റാണ്. പിന്നെ സ്ഥിരം ഓട്ടിച്ചാൽ നമുക്ക് കൺട്രോൾ ആകും കേട്ടോ ട്രെയിൽസൊക്കെ എടുക്കാൻ. പക്ഷേ ട്രെയിൽസൊക്കെ എടുക്കാൻ ഹൈറ്റ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഹൈറ്റ് ഇല്ലാത്ത എന്നെപ്പോലത്തെ ആളൊക്കെ ആണെങ്കിൽ കുറച്ച് പാടായി ഓട്ടിയാൻ. റോട്ടിലും ചെറിയ ഓഫ് റോഡൊക്കെയാണ് കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഹെവി ഇതൊക്കെ കയറാൻ നേരത്ത് ചിലപ്പം അത് യൂസ്ഡ് ആകുമ്പോൾ നമുക്ക് കൺട്രോൾ കിട്ടും. അതിന് മുമ്പത്തുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇത് തന്നെ ധാരാളമാണ്, അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് നേരെ ഇതിപ്പോൾ പോണത് പോയി ഒരു സ്പോക്കറ്റ് എടുക്കാനായിട്ട് പോകാനാട്ടാ. ബാക്കി സംഭവം കിട്ടി. ഇന്ന് ഇന്നിറങ്ങാൻ സാധ്യത കുറവാണ്. മേ ബി നാളെ ഫുള്ള് വർക്കും കഴിഞ്ഞ് ഇറങ്ങുമായിരിക്കും. ഓക്കെ, എന്തായാലും ഇറങ്ങുമായിരിക്കും, അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, ഓഹോ വാവ്, ഓ എൻ്റെ പൊന്നോ, വണ്ടി ചുമ്മാ. ഇതിൽ മറ്റേ റാൽക്കോയുടെ ടയറാണ് കേട്ടോ ബൈക്കിൽ കിടക്കുന്ന, അല്ല മോട്ടോ ക്രോസ് ടയറുണ്ടല്ലേ. നമ്മ കുഴപ്പമില്ല കേട്ടോ ഓടിച്ചിട്ട്, അതൊരു ടയർ. വാ. ഓക്കെ, എന്തായാലും നമുക്ക് ആറ്റിങ്ങലോട്ട് പോവാം. എപ്പോൾ ഇറങ്ങണമെന്നറിയാവോ, മഴ കാരണം ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. ആറ്റിങ്ങലോട്ട് പോയിട്ട് ഒരു സാധനം മേടിക്കാൻ കേട്ടാ. സാധനം മീൻസ് വേറെ ഒന്നുമില്ല, ചെയിൻ സ്പ്രോക്കറ്റ് മേടിക്കാനായിട്ടാണ് പോണത്. പിന്നെ ഈ ഒരു വണ്ടി കൂടെ കിട്ടിയപ്പോൾ ജസ്റ്റ് കാണിച്ചങ്ങ് എടുത്തന്നേ ഉള്ളൂ കേട്ടാ. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഇടാൻ പോണ ഡ്യൂക്കിൻ്റെയാണ്. ഡ്യൂക്കിൻ്റെ അല്ലെങ്കിൽ ടു ട്വൻറ്റിയിൽ അല്ലെങ്കിൽ കരിഷ്മ, ഇത് ഏത് വേണോ നിങ്ങൾക്ക് ടു ട്വൻറ്റിയിൽ സ്റ്റോക്കിലും യൂസ് ചെയ്യാം, ഇപ്പം ഞാൻ ചെയ്തേക്കുന്ന ഒരു സെറ്റപ്പിലും യൂസ് ചെയ്യാം കേട്ടോ. വണ്ടി കൊള്ളാമല്ലേ? ആ ജി പി എസ് മൗണ്ടൊക്കെ കയറിയപ്പം ഒരു സെറ്റപ്പ് ഉണ്ട്, കുതിരപ്പുറത്തിരുന്ന് പോണ കണക്കുണ്ട്. റാലി സീറ്റ് കൂടെ ആയതുകൊണ്ട് കുറച്ചുകൂടെ രസമുണ്ട് കേട്ടാ. എക്സോസ്റ്റ് ഡി വി കട്ട് ചെയ്തിട്ടുണ്ട് അവൻ. ഡി വി കട്ട് ചെയ്തിട്ടില്ല കേട്ടാ, അതാണ് ഞാൻ തപ്പി നോക്കിയത്, തിരിഞ്ഞ് നോക്കിയിട്ട് കാണാൻ വയ്യ. ഡി വിയുള്ള എക്സോസ്റ്റ് വലിയ സൗണ്ട് ഇല്ല കേട്ടാ. പിന്നെ കുറച്ച് വെയിറ്റ് അങ്ങ് കുറയും വണ്ടിയിൽ നിന്ന് ഈ ഒരു എക്സോസ്റ്റ് ചെയ്യുമ്പോൾ. മറ്റേ സ്റ്റോക്ക് എക്സോസ്റ്റ് അത്യാവശ്യം ഹെവിയാണ് കേട്ടോ. ഇതാകുമ്പോൾ വലിയ സൗണ്ടും ഇല്ല, എന്നാൽ വെയിറ്റും കുറവാണ് കേട്ടോ. ഭയങ്കര വെയിറ്റിംഗ് ആണ് ടു ട്വൻറ്റി ഇറങ്ങാനായിട്ട്. ഇറങ്ങിയിട്ട് പണി തീർന്നില്ല. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഫ്രണ്ട് വീലുകൾ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാം. ഫ്രണ്ട് വീല് സൈസ് അപ്ഗ്രേഡ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ബേക്ക് പതിനെട്ട് ഫ്രണ്ട് പതിനേഴുമാണ്, ഒരു ബന്ധമില്ലാതെയാണ് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും അതുകൂടെ സെറ്റാക്കണം. ഓക്കെ, അവിടെ സെറ്റാക്കിയിട്ട് വേണം ബാക്കി പെയിൻറ്റിങ്, കുറച്ച് അല്ലറ ചില്ലറ പരിപാടികൾ ഒക്കെ. ഏ അതിന് എവിടെയെങ്കിലും കുറച്ച് ഓഫ് റോഡ് ഉണ്ടായിരുന്നെങ്കിൽ കാണിച്ചായിരുന്നു. പെർഫോമൻസ്. ഓക്കെ, എന്തായാലും നമുക്ക് ഷോപ്പ് എത്തിയിട്ടാണ്. അതെ, ഇനി സംസാരിച്ചു നിന്നാൽ വീഡിയോ നല്ല ലാഗാവും.
മഴയത്തെ പയ്യെ പോണം കേട്ടാ. കാറായാലും ബൈക്കായാലും കാറൊക്കെ തമ്മിലിപ്പം എന്നും സ്ഥിരം ഇടിയാണ്. എന്നൊക്കെ ഞാൻ ബൈക്കും കൊണ്ട് ഇറങ്ങുന്ന ദിവസങ്ങളിൽ കാറ് തമ്മിൽ മൂട്ടിൽ മൂട്ടിൽ ഇടിയാണ്. സംഭവം വേറെ ഒന്നുമല്ല, ഈ മഴയത്ത് ബ്രേക്കിംഗ് ബ്രേക്ക് കിട്ടുമ്പം നമ്മൾ വിചാരിക്കുന്നിടത്ത് നിൽക്കൂല കേട്ടോ. വിചാരിക്കുന്നിടത്ത് വണ്ടി നിൽക്കൂല. ഇടയ്ക്ക് തന്നെ രണ്ട് ദിവസം കണ്ടിന്യൂസ് മഴയുള്ള സമയത്ത് ഇറങ്ങിയപ്പം രണ്ട് ആക്സിഡൻറ്റ് രണ്ട് ദിവസമായിട്ട്, രണ്ടല്ല മൂന്ന് ആക്സിഡൻറ്റ് ഞാൻ കണ്ടു കണ്ടിന്യൂസ് ആയിട്ട്. അത് ഈ കാറുകൾ തമ്മി തമ്മി ബേക്കിൽ വന്ന് ഇടിക്കുന്നതാണ്. ബൈക്കിലാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, എ ബി എസ് ഇല്ലാത്ത വണ്ടിയൊക്കെ ആണെങ്കിൽ തലയും കുത്തി വീഴും. ഒരു സുഖം കാണില്ല കേട്ടോ ടാറിലൊക്കെ വെറുതെ. മഴയത്തൊക്കെ നോക്കി കണ്ട് പോയാൽ കൊള്ളാം. ഇതിപ്പം ഞാൻ പറയുന്ന ഞാനായാൽ കൂടി. ഓക്കെ, എന്തായാലും നമുക്ക് ഷോപ്പിൽ പോയി സോക്കർ എടുത്ത് തരാം. കുറേ നേരം കൊണ്ട് ഞാൻ പറയാണ്, പിന്നെ ഞാൻ സംസാരിച്ചുകൊണ്ട് നിന്നാലുണ്ടല്ലോ ഞാൻ നിർത്തൂല, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, റിയൽ എവിടെയെങ്കിലും കയറി ഇരിക്കട്ടെ, പുള്ളി സമ്മതിക്കൂല.
ഗൈസ്, അപ്പോൾ സ്പ്രോക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. റോളോണിൻ്റെ ബ്രാസ് അല്ല, നോർമലാണ്. ഇത് നമ്മൾ എടുത്തേക്കുന്ന Duke two hundred four ഹോളാണ് കേട്ടോ. വേറെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, എവിടെ എവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഓക്കെ, ഏതായാലും നാല് ഹോൾ വരുന്നതാണ് കേട്ടോ നമുക്ക് ടു ട്വൻറ്റിക്ക് വരുന്നത്. ഓക്കെ, പ്രൈസ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴ് രൂപ. അപ്പോൾ ഏതായാലും ബ്രാസ് അല്ല, നോർമലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും സെറ്റ് ചെയ്യണം.
നിങ്ങളൊക്കെ ആയിട്ട് ഒരു ടാസ്ക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഈ സാധനം കൊണ്ട് കൊടുത്തിട്ട് വരാം, എന്താണ് അവസ്ഥ എന്നുള്ളതൊക്കെ നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും വേറെ പരിപാടികളൊന്നുമില്ല. ഇനിയിപ്പം ഇത് കൊടുത്ത് വണ്ടി സെറ്റ് ചെയ്താൽ മതി കേട്ടോ. ബാക്കിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഓൾറെഡി, കംപ്ലീറ്റ് ആവും കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. കുഞ്ഞ് വീഡിയോ ആണ്. പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഇടുന്നതിൽ വേറെ ഒന്നും തോന്നല്ല കേട്ടോ. പിന്നെ മഴയാണ്, നിങ്ങൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക.